നമസ്കാരം. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന ഒരു വീഡിയോ, ഒരു എ ഐ നിർമ്മിത വീഡിയോ പ്രേക്ഷകർ കണ്ടു കാണും. മുഖ്യമന്ത്രി pinarayi vijayan ചിരിക്കാൻ പൊതുവെ ബുദ്ധിമുട്ടുള്ള ആളാണ്. പക്ഷെ ചിരിച്ചുകൊണ്ട് ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന ഒരു ചിത്രം, പരിസരത്ത് നേഴ്സുമാരുമൊക്കെ ഉണ്ട്, നല്ല ഫൈവ് സ്റ്റാർ വാർഡാണ്. മുഖ്യമന്ത്രിയുടെ കയ്യിൽ കൊക്കക്കോളയും ലേസുമാണ് ഇരിക്കുന്നത്. എന്നിട്ട് മുഖ്യമന്ത്രി ടി വിയിലൂടെ കാണുകയാണ് കേരളത്തിലെ കുട്ടിക്കുരങ്ങന്മാർ ചുടുചോറ് വാരുന്ന കാഴ്ച, ഒരു പരിഹാസ ചിരിയോട്. ഇതാണ് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം വൈറലായ ഒരു എ ഐ നിർമ്മിത ചിത്രം. വാസ്തവത്തിൽ ഇത് നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ നേർരേഖയാണ്. അവർ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിലൊരു ബന്ധവുമില്ല. അമേരിക്കയിൽ നിന്നും ചികിത്സ തേടി ഇങ്ങോട്ട് വരുന്നു, ലോകോത്തരമാണ് എന്ന് പറയും. പക്ഷേ പരിശോധിക്കണമെങ്കിൽ അപ്പോളോയിലേക്ക് പോകും, കേരളത്തിന് പുറത്ത്, അല്ലെങ്കിൽ മണിപ്പാലിലേക്ക് പോകും. ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയ്ക്ക് പോകുന്നത് മുഖ്യമന്ത്രിയുടെ രീതിയാണ്. സ്ഥിരമായി അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നു. എന്ന് മാത്രമല്ല, നമ്മുടെ മന്ത്രിമാരൊക്കെ സത്യം തുറന്നും പറയുന്നുണ്ട്, ഇവിടെ സ്വകാര്യ ആശുപത്രികളില്ലായിരുന്നെങ്കിൽ തങ്ങളുടെ ജീവൻ രക്ഷിക്കില്ല എന്ന്. പക്ഷെ ജനങ്ങളൊക്കെ പറ്റിക്കാൻ വേണ്ടി പറയുന്നു, ഇതാ ആശുപത്രി ആശുപത്രി പൊതുജനാരോഗ്യം എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ തട്ടിപ്പാണ്. പല ചിത്രങ്ങളും പുറത്തു വരുന്നുണ്ട്. മനോരമ ന്യൂസ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജനറൽ ആശുപത്രിയുടെ ഭയപ്പെടുത്തുന്ന കാഴ്ചകൾ പുറത്തു വന്നിരുന്നു. ഇതൊക്കെ എപ്പോൾ ഇടിഞ്ഞു വീണ് പാവപ്പെട്ട രോഗികൾ മരിച്ചു എന്ന് മാത്രം നോക്കിയാൽ മതി. ഇനിയിപ്പോൾ അടുത്ത സർക്കാർ വരുമ്പോഴാണെങ്കിൽ പേരുദോഷം മുഴുവൻ അവർക്ക് കിട്ടും. അത്ര ദയനീയമാണ് ഇവിടുത്തെ സർക്കാർ ആശുപത്രികളുടെ അവസ്ഥ. ഇതിനിടയിൽ ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഉയർന്നു വന്നു. pinarayi vijayan ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കവേ, അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കവേ പിണറായി അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയത് ധാർമ്മികമാണോ എന്നതല്ല, നിയമപരമാണോ എന്നതാണ്. കാരണം അമേരിക്കൻ വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇതാണ്: are you a member of or affiliated with the communist or other totalitarian party? നിങ്ങൾ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയോ മറ്റ് സ്വേച്ഛാധിപത്യ പാർട്ടികളുടെയോ അംഗമാണോ, ബന്ധമുള്ള ആളാണോ എന്നതാണ് ചോദ്യം. അതിന് pinarayi vijayan എങ്ങനെ ഉത്തരം നൽകും എന്നതാണ് സ്വാഭാവികമായി ഉയർന്നു വരുന്ന സംശയം. യെസ് എന്ന് പറഞ്ഞിട്ടുണ്ടോ, നോ എന്ന് പറഞ്ഞിട്ടുണ്ടോ? യെസ് എന്ന് പറയാതിരിക്കാൻ പിണറായിക്ക് കഴിയുമോ? കാരണം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാണ്, പോളിറ്റ് ബ്യൂറോ അംഗമാണ്. അദ്ദേഹം അംഗമല്ല എന്ന് പറഞ്ഞു കാണുമോ? നമുക്കറിയില്ല. അദ്ദേഹം നോ പറഞ്ഞു എന്നൊക്കെ സോഷ്യൽ മീഡിയ പറയുന്നത് വാസ്തവമാവാതിരിക്കാനാണ് സാധ്യത. യെസ് തന്നെയായിരിക്കും പറഞ്ഞിരിക്കുന്നത്. യെസ് പറഞ്ഞിട്ടും പിന്നെ വിസ അങ്ങനെ കിട്ടി കിട്ടും. അമേരിക്കൻ കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട് ഞാൻ ചില അന്വേഷണം നടത്തി. അവർ പറഞ്ഞു, ഈ ചോദ്യം അവിടെ ഉണ്ടെങ്കിലും ആ ചോദ്യത്തിന് യെസ് പറഞ്ഞാൽ വിസ നിഷേധിക്കണമെന്നില്ല. കാരണം ജനാധിപത്യ രാജ്യത്തെ ഒരു ഭരണ സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ വിസ കിട്ടുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹം കള്ളം പറഞ്ഞു പോയി എന്നത് വാസ്തവമാവണമെന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് അമേരിക്കൻ വിരുദ്ധ നിലപാടുകൾ, അമേരിക്കൻ വിരുദ്ധ പ്രസ്താവനകൾ, ഇസ്രയേൽ വിരുദ്ധ നിലപാടുകൾ, ഹമാസ് അനുകൂല നിലപാടുകൾ, അത് അമേരിക്കൻ നയങ്ങൾക്കും നിയമങ്ങൾക്കും എതിരാണ്. ജനാധിപത്യപരമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വമെടുത്ത് അതിൻ്റെ പേരിൽ മുഖ്യമന്ത്രി ആയതുകൊണ്ട് അത് വലിയ അയോഗ്യതയെ അവർ കരുതുന്നില്ല.
എന്നാൽ അമേരിക്കയുടെ പ്രഖ്യാപിത നിലപാടിനെ പരസ്യമായി തള്ളി പറഞ്ഞാൽ അത് കുഴപ്പമാണ്. പ്രത്യേകിച്ച് ട്രംപ് ചുമതലയേറ്റതിന് ശേഷം സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പോലും പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ വിസ കൊടുക്കുന്നത്. ഇപ്പോൾ അമേരിക്കയിൽ ഒരു വിസ കിട്ടണമെങ്കിൽ പഴയതുപോലല്ല, അപ്പോയിന്റ്മെന്റ് കിട്ടാൻ തന്നെ കുറഞ്ഞത് ഒരു വർഷമെടുക്കും. അതിന് കാരണം അവിടെ മെഷീൻസ് അല്ല രേഖകൾ പരിശോധിക്കുന്നത്, വ്യക്തികളാണ്. ഓരോ വ്യക്തിയുടെയും ഫയൽ പൂർണ്ണമായും പരിശോധിച്ച് അവരുടെ വെയർ അബൌട്ട്സ് പരിശോധിച്ച് അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പരിശോധിച്ചാണ് ഇപ്പോൾ വിസ കൊടുക്കുന്നത്. അങ്ങനെയെങ്കിൽ പിണറായി വിജയന്റെ പ്രഖ്യാപിതമായ നിലപാടുകൾ, അമേരിക്കൻ വിരുദ്ധ നിലപാടുകൾ, ഇസ്രായേൽ വിരുദ്ധ നിലപാടുകൾ, ഹമാസ് അനുകൂല നിലപാടുകൾ ദോഷം ചെയ്യില്ലേ? ഇതൊരു ഗൗരവമേറിയ വിഷയമാണ്. ഇത് സംബന്ധിച്ചൊരു വലിയ പരാതി ഇപ്പോൾ അമേരിക്കൻ ഇമിഗ്രേഷൻ അധികാരികൾക്ക് കൈമാറിയിരിക്കുന്നു. വളരെ വലിയ പരാതി കൈമാറിയിരിക്കുന്നു. വളരെ ഭംഗിയായി തന്നെ ആരാണ് pinarayi vijayan, എന്താണ് pinarayi vijayan നിലപാട് എന്ന് എണ്ണി എണ്ണി പറയുന്ന അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് പ്രസംഗങ്ങൾ ഉൾപ്പെടെയുള്ള വലിയൊരു പരാതി അദ്ദേഹത്തിനെതിരെ എടുത്തിട്ട് അതിപ്പോൾ പലരും അമേരിക്കൻ അധികാരികൾക്ക് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. അമേരിക്കൻ പൗരത്വമുള്ള മലയാളികൾ തന്നെ നിരവധി പേർ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അയച്ച ഒരു പരാതിയുടെ സ്ക്രീൻഷോട്ടാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. ഈ പരാതി അമേരിക്കൻ അധികാരികൾ പരിഗണിച്ചാൽ അദ്ദേഹത്തിന്റെ അവസാനത്തെ അമേരിക്കൻ യാത്രയായി ഇത് മാറിയെന്ന് വരാം. ശരിക്കും പറഞ്ഞാൽ നാട് കടത്തേണ്ടതാണ്. പക്ഷെ ചികിത്സാർത്ഥം പോയതുകൊണ്ട് തന്നെ നാട് കടത്തണമെന്നില്ല. അതുകൊണ്ട് ഇക്കുറി ഇങ്ങ് പോന്നു കഴിഞ്ഞാൽ pinarayi vijayan ഇനി അമേരിക്കയിലേക്ക് പോവാൻ കഴിഞ്ഞേക്കില്ല. സ്റ്റുഡന്റ് വിസയിൽ അവിടെ പോയി ഫീസ് അടച്ചവർ, യൂണിവേഴ്സിറ്റി ഫീസ് അടച്ചവർ ഫലസ്തീൻ അനുകൂലമായി നിലപാടെടുത്തതിന്റെ പേരിൽ കയ്യാമം വെച്ച് നാട് കടത്തിയിട്ടുണ്ട്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് സംഭവിച്ചതാണ്. അപ്പോൾ ഇത്രയും ശക്തമായ അമേരിക്കൻ വിരുദ്ധ, ഇസ്രായേൽ വിരുദ്ധ, ഹമാസ് അനുകൂല പോസ്റ്റുകൾ ഇടുകയും നിലപാടെടുക്കുകയും പ്രസംഗം പറയുകയും ചെയ്ത പിണറായി വിജയനെ വേണമെങ്കിൽ നാട് കടത്താം. ആ ഒരു ശ്രമം നടന്നെന്ന് വരില്ല. പക്ഷെ പിണറായി വിജയന്റെ അവസാനത്തെ അമേരിക്കൻ സന്ദർശനമായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഗൗരവത്തോടു കൂടി തന്നെ അവരിത് പരിഗണിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പരാതി എഴുതിയത് ആരാണെങ്കിലും ഗംഭീരമാണ്. Secretary U S Department of Homeland Security, Washington എന്നാണ് address. Subject: I write to urge immediate comprehensive security assessment and adverse visa decisions regarding Mister Pinarayi Vijayan, Chief Minister of Kerala and senior Polit Bureau member of the Communist Party of India. ഇങ്ങനെ തുടങ്ങുന്നത്. വിജയന് വിസ കൊടുത്തപ്പോൾ പരിശോധിക്കണമെന്ന് പറയുന്നത്. അദ്ദേഹം സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. His records reveals a troubling confluence of anti-Semitic propaganda, ideologically driven anti-American rhetoric, association with extremist linked network, complicity in state captured economic crimes, suppression of the free press, a poor human rights record, and direct or indirect responsibility for multiple political murders. The entry of such a figure into U S soil would be a strategic miscalculation that jeopardize values, interest and diplomatic credibility. ഇങ്ങനെയാണ് ഇതിനകത്ത് ഇൻട്രോ പറയുന്നത്. അതായത് pinarayi vijayan സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. ഇതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇദ്ദേഹത്തിന്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ ഇദ്ദേഹം ഒരു ആന്റി സെമറ്റിക് പ്രൊപ്പഗണ്ട, അതായത് ജൂതവിരോധ പ്രൊപ്പഗണ്ട നടത്തുന്ന ആളാണ്. അമേരിക്കൻ വിരുദ്ധ പ്രചരണം നടത്തുന്ന ആളാണ്. അദ്ദേഹം എക്സ്ട്രീമിസ്റ്റുകളുമായി ബന്ധമുള്ള ആളാണ്, അതായത് നിരോധിത സംഘടനകളുമായി ബന്ധമുള്ള ആളാണ്. സംസ്ഥാനത്ത് വലിയ സാമ്പത്തിക അഴിമതികൾ നടത്തിയിട്ടുള്ള ആളാണ്. മാധ്യമ സ്വാതന്ത്ര്യം അടിച്ചമർത്തുന്ന ആളാണ്. മനുഷ്യാവകാശ റെക്കോർഡ്സ്, ഹ്യൂമൻ റൈറ്റ് റെക്കോർഡ്സ് വളരെ മോശമാണ്. നിരവധി രാഷ്ട്രീയ കൊലപാതകങ്ങൾ നേരിട്ടും അല്ലാതെയും ബന്ധമുണ്ട്. അത്തരത്തിലൊരാൾ അമേരിക്കൻ മണ്ണിൽ കയറിയാൽ അത് അമേരിക്കയ്ക്ക് നല്ലതല്ല എന്ന് പറഞ്ഞ് എണ്ണി എണ്ണി പറയണേ. ഒന്ന്, anti Semitic propaganda, extremist posturing against Israel എന്ന് പറഞ്ഞ് pinarayi vijayan ഇസ്രായേലിനെ റൗഡി നേഷൻ എന്ന് വിളിച്ചു പറഞ്ഞതിനെ കുറിച്ചുള്ള ഒരു ഇംഗ്ലീഷ് ലിങ്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ച് പറയുന്നു. ഇസ്രായേൽ നിലപാടിനെ ഭീകരവാദം എന്ന് വിളിച്ചു പറഞ്ഞതിനെ കുറിച്ച് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ടുണ്ട്. ഇത്തരത്തിൽ പല ലിങ്കുകളും. രണ്ടാമത്, സി പി എമ്മിന്റെ അമേരിക്കൻ വിരുദ്ധ നിലപാടുകൾ അത് വളരെ കൃത്യമായി പറയുന്നു. രണ്ടായിരത്തി മൂന്നിൽ ഇറാഖിൽ വന്നപ്പോഴത്തേക്കും അതിനെ ബ്ലാറ്റന്റ് അഗ്രഷൻ എന്ന് വിളിച്ചു, അതിന്റെ ലിങ്കുണ്ട്. അതുപോലെ രണ്ടായിരത്തി പതിനൊന്നിൽ ലിബിയയിൽ നാറ്റോ സ്ട്രൈക്ക് ചെയ്തപ്പോൾ അതിനെതിരെ പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിന്മാറിയപ്പോൾ അമേരിക്കയുടെ വലിയ നാണം കെട്ട പരാജയമാണെന്ന് പറഞ്ഞു. ഇത്തരത്തിൽ അമേരിക്കൻ വിരുദ്ധ നിലപാട് വ്യക്തമാക്കുന്നു. പിന്നെ alleged involvement in gold smuggling, money laundering with Gulf linkage, ഗൾഫുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്ത് നടത്തിയ ആളാണ് എന്ന് പറയുന്ന നിരവധി ഹിന്ദു അടക്കമുള്ള നിരവധി ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. Political coordination with Islamist linked organisation അടുത്തതാണ്. എന്നിട്ട് പറഞ്ഞു ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടുള്ള പരസ്യമായി തന്നെ സമ്മതിച്ചിട്ടുണ്ട് സി പി എമ്മായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞ ലിങ്ക് കൊടുക്കുന്നു. എന്നിട്ട് ജമാഅത്ത് ഇസ്ലാമിയെ പോലൊരു സംഘടനയുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്നു. Authoritarian governance, custodial deaths and muzzling of press, മാധ്യമങ്ങൾ അടിച്ചമർത്തുന്നതും കസ്റ്റഡിയിൽ ആളുകളെ കൊല്ലുന്നതെന്ന് പറയുന്നു. അതിന്റെ ലിങ്കുകളാണ് കൊടുത്തിരിക്കുന്നത്. Political murders linked to C P M cadres and obstructed justice, നിരവധി രാഷ്ട്രീയ കൊലപാതകങ്ങൾ, പെരിയ മർഡർ കൊലക്കേസ് രണ്ടായിരത്തി പത്തൊൻപത് അത് എണ്ണി പറഞ്ഞിരിക്കുന്നു, അതിന്റെ ലിങ്ക് കൊടുത്തിരിക്കുന്നു. ഷുഹൈബ് കൊലപാതകം രണ്ടായിരത്തി പതിനെട്ടിലെ കണ്ണൂരിലെ ഷുഹൈബ് കൊലപാതകം അതിന് ഇംഗ്ലീഷ് ലിങ്ക് കൊടുത്തിരിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ടി പി ചന്ദ്രശേഖരനെ കൊന്നതിൽ പിണറായി വിജയന് ബന്ധമുണ്ട് എന്ന തരത്തിൽ തന്നെ വിശദാംശങ്ങൾ കൊടുത്തിരിക്കുന്നു. പിന്നെ ഓരോ കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് why entry into the U S would be a strategic error, എന്തുകൊണ്ടാണ് പിണറായി വിജയനെ അമേരിക്കയിൽ പ്രവേശിപ്പിക്കുന്നത് ഒരു ഗുരുതരമായ പ്രശ്നമാകുമെന്ന് വരുത്തി തീർത്തിരിക്കുന്നു. ഒന്ന്, verification risk, providing legitimacy to a leader deeply associated with ideological hostility, extremist narratives and criminal governance undermines U S democratic and legal principles. ഇത്തരത്തിലൊരാളെ കൊണ്ടുവരുന്ന അമേരിക്കയുടെ ജനാധിപത്യ നിയമമൂല്യങ്ങളെ ഇല്ലാതാക്കും. രണ്ട്, diaspora disruption, his presence may inflame political polarisation among Indian American communities, especially given Kerala's active diaspora. അതായത് ഇവിടെ വരുന്ന പിണറായി അവിടെ വരുന്നതോടുകൂടി അവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക് ആവേശം കൂടും. Counter terrorist narrative, as a figure who support anti American framing and Islamist Linked organisation. His U S visit would contradict global counter terrorism message. ആഗോള ഭീകരവിരുദ്ധ നിലപാടിന് എതിരാവും ഇദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. ഇങ്ങനെ എണ്ണി എണ്ണി പിന്നെ റെക്കമെൻഡ് ചെയ്യേണ്ട എന്തൊക്കെയാണ് നടപടി എടുക്കേണ്ടതെന്ന് വിശദീകരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. നിരവധി പേർ ഇതിപ്പോൾ അമേരിക്കയ്ക്ക് അയച്ചുകൊണ്ടിരിക്കുന്നു. ഇത് അമേരിക്ക പരിഗണിക്കാതിരിക്കില്ല. ഇത്രയും പരാതികൾ ഒരുമിച്ച് വന്നാൽ അമേരിക്ക പരിഗണിക്കാതിരിക്കില്ല, ഈ ലിങ്കുകൾ നോക്കാതിരിക്കില്ല, വിശദമായ അന്വേഷണം നടത്താതിരിക്കില്ല. അങ്ങനെ വന്നാൽ പിണറായി വിജയനും ഭാര്യയ്ക്കും മകൾക്കും കൊച്ചുമോനും കൂടെ കൂടെ നമ്മുടെ ചെലവിൽ അമേരിക്കയിലേക്ക് ചികിത്സയുടെ പേരിൽ ടൂറിന് പോകാനുള്ള ഏർപ്പാട് നടന്നെന്ന് വരില്ല.